എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ഒരു ഓഫറുള്ള ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ജോർജറ്റിൽ അടിച്ചിട്ടുള്ള നല്ല ലൈനിങ്ങോട് കൂടി അടിച്ചിട്ടുള്ള നല്ല ടോപ്പായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നല്ലൊരു offer റേറ്റാണ്, നല്ല റേറ്റ് കൂടിയ ഐറ്റംസാണ്. പക്ഷേ സെറ്റ് ഇല്ലാത്തതുകൊണ്ട് സെറ്റിൽ സെറ്റ് പൊട്ടുക എന്നൊക്കെ പറയാം. അത് സെറ്റ് കൊടുക്കുമ്പോൾ ഇതിൽ എക്സലും ഡബിൾ എക്സലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര offer ഇതിൽ കാണിക്കുന്നത് കേട്ടോ. നോക്കി, ഞാൻ നെക്കിൽ വന്ന വർക്ക് ഇതിങ്ങനെ ഒരു ഐറ്റംസാണ്. രണ്ട് മൂന്ന് ബട്ടണൊക്കെ വെച്ചിട്ട് ഇവിടെ നിറച്ച് ഞെറിയിട്ടിട്ടുള്ള കണ്ടാ സൈസ് വരിക എക്സൽ സൈസാണ്. നല്ലൊരു ജോർജറ്റിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ലൈനിങ്ങും ഉണ്ട്. അതേപോലെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല റേറ്റ് കൂടിയ സാധനമാണിത്. പക്ഷെ ഇതിപ്പോൾ കൊടുക്കുന്ന ഓഫറിലാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് എന്ത് വരിക അതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. ഇതിൻ്റെ കൈ കണ്ടിട്ട് ഫുൾ കൈയാണ് വരുന്നത് കണ്ടാ. ഫുള്ളാണ് സ്ലീവ്. അലാസ്റ്റിക് ആണ് ഇത്, അലാസ്റ്റിക് ഉണ്ട്, സ്ലീവ് തന്നെ ഫുള്ളാണ് കേട്ടോ. പിന്നെ നെക്ക് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അതേപോലെ നെക്കിൽ ബട്ടൺസ് ഉണ്ട്, ഓപ്പൺ ചെയ്യാൻ പറ്റിയ ബട്ടൺസ് മൂന്നെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ ഫ്രില്ലായിട്ട് വരുന്ന ഐറ്റംസ് ആണ്. അടി വരെ ഞെറിയുണ്ട് ഇവിടെ കണ്ടില്ലേ. അതേപോലെ ലൈനിങ്ങോട് കൂടി നല്ല വൃത്തിയിൽ അടിച്ചിട്ടുള്ള സാധനമാണ്. ഓവർലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളിവിടെ അടിച്ചു തന്നെയാണിത്. അപ്പോൾ ഇത് ഈ പീസുകൾ, ഈ കാണിക്കുന്ന പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ്. ഇത് എക്സൽ സൈസാണ്. ഇതിൽ എക്സൽ സൈസ് തന്നെ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ കാണാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബാക്ക്. ബാക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കണം കേട്ടോ, കണ്ടില്ലേ? ഇതേപോലെയാണ് ബാക്ക് കിടക്കുന്നത്. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ ആണ് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഏഷ് കളറിൽ ഏഷ് കളർ വന്നിട്ടുള്ള നല്ല ഒരു ഐറ്റംസ് ആണിത്. ഞാൻ ലെങ്ത്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു പറഞ്ഞുതരാം. ലെങ്ത്ത് നമ്മളിതിൻ്റെ പറഞ്ഞു തരാം. ലെങ്ത്ത് ഒന്ന് കാണിച്ചു തരാം, എത്ര ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ടെന്ന് കേട്ടോ. നല്ല ഏത് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ള് ടോപ്പ് വരുന്നത് കേട്ടോ. Georgette മെറ്റീരിയലാണ്. അതേപോലെ ലൈനിങ് ഉണ്ട്. വേറെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നാലഞ്ച് കളർ ഇതിൽ അവൈലബിൾ ആണ്. പക്ഷെ ഇതിലിപ്പോൾ ഈ കാണിക്കണ കളറുകൾ കളറുകൾ മാത്രമേ ഉള്ളൂ. സൈസ് ആണെങ്കിൽ ഈ കാണിക്കുന്ന സൈസ് എക്സ് എൽ ആണ് ഇതിൻ്റെ സൈസ് വരട്ടെ. ഇതിൽ ഈ കളർ കൊണ്ടാണ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം സ്റ്റോക്ക് ഇല്ല നമ്മളെ കയ്യിൽ. നെക്സ്റ്റ് കളറിന് വരുന്നത് കണ്ട നല്ലൊരു കരിമ്പച്ചയിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ്. ഇത് എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചോദിക്കുക, ഡൗട്ടുകൾ തീർക്കട്ടോ. ഇതെന്താ വെച്ചാൽ ഇത് റിട്ടേൺ ഉണ്ടാവില്ല. ഇത് വരുന്ന നമ്മൾ നേരത്തെ കാണിച്ച കാണിച്ചില്ല, അതിൻ്റെ ഡബിൾ എക്സ് എൽ അവൈലബിൾ കേട്ടോ. അവൻ ഡബിൾ എക്സ് എല്ലിൻ്റെ വലിപ്പം കാര്യങ്ങളും കാണിച്ചു തരാം. ബാക്കിയൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത്. ഇതിൻ്റെ വീതി കാണിച്ചു തരാം.
ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ നാൽപ്പത്തിനാലിഞ്ച് വീതി ഉണ്ടാവും. ഇതിന് തന്നെ കണക്കുണ്ട്, നാൽപ്പത്തിനാലിഞ്ച് വീതി വരും. ബാക്കിയൊക്കെ കറക്റ്റ് ഉണ്ടാവും. ഇതാണ് ഡബിൾ എക്സ് എൽ. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഒരുപാട് കാലം എടുക്കുന്ന ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് ഡബിൾ എക്സ് എൽ ആണ്. Georgette മെറ്റീരിയലാണ്. ഉണ്ട് ഇതും അത് അതിൻ്റെ ഇത് ഡബിൾ എക്സ് എൽ ആട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസ് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരട്ടെ. പിന്നെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് അതിൻ്റെ ആഷ് കളർ വന്നിട്ടുണ്ട്. അതിനും ഡബിൾ എക്സ് എൽ അവൈലബിൾ ഉണ്ട്. നോക്കി, നല്ല ഒരു സൂപ്പർ ഐറ്റംസ് ആണ് അതാ. പിന്നെ അടുത്ത നമ്മൾ കാണിക്കുമ്പോൾ ആലിയ കട്ടിൽ ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കാം. ഇത് ആലിയ കട്ടിൻ്റെ മീഡിയം സൈസാണ് കേട്ടോ. ആലിയ കട്ടിൻ്റെ മീഡിയം സൈസാണ്. നോക്കി, നല്ല അടിപൊളിയായിട്ടുണ്ട കട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതേപോലെ ഇത് മീഡിയം ആകുമ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞു കേട്ടോ, എത്ര വരുന്നുണ്ടെന്നുള്ളത്. റേറ്റ് വരെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. മുപ്പത്താറ് ഇഞ്ച് പത്തൊമ്പതും പത്തൊമ്പതും മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കമുണ്ട്. അതേപോലെ അത്യാവശ്യം ഇറക്കമുണ്ട്. പിന്നെ ഒരു അഡ്ജസ്റ്റബിൾ കണ്ട ബെൽറ്റ് ഉണ്ട് കണ്ട. പിന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ വരുന്നത് ചെറിയ ചെറിയ ഞെറികൾ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നേരത്തെ പിടിച്ച് എങ്ങനെ കാണിച്ചാൽ ഇത് വരുന്നത്. ഇതൊരു ഗൗണ് പോലുള്ള ഒരു ഐറ്റംസ് ആട്ടോ. നല്ല ഇറക്കമുള്ള ഐറ്റംസാണ്. ഇറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം. ഇല്ലേ, നല്ലൊരു ഐറ്റംസാണ്. ഇത് മീഡിയമാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ ഇറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം. അത് നല്ല ഇറക്കത്തിൽ കിടക്കുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. അത് നല്ലൊരു ഗൗണ് പോലെയൊക്കെ കിടക്കുന്ന നല്ല ഇതിൻ്റെ റേറ്റ് വരും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അതിൻ്റെ അടുത്ത മീഡിയത്തിൽ അടുത്ത കളറാണ് ഈ വന്നിട്ടുള്ളത്. ലെങ്ത്ത് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതതിൻ്റെ വേറെ കളറാണ്. കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ മീഡിയം സൈസാണ്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. lining attached ആണ് കേട്ടോ. കൈക്ക് ലൈനിങ്ങിൻ്റെ ഇവിടെ ബോഡിക്ക് ഫുള്ള് ഇത്ര ഇറക്കം വരെ ലൈനിങ് ഉണ്ടാവും കേട്ടോ. ഇത്ര വരെ ലൈനിങ് എടുക്കുന്നുണ്ട്. അതിൻ്റെ വേറെ കളറാണ്. മൂന്ന് കളർ ഇതിൽ മീഡിയത്തിൽ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല ക്ലോത്താണ്. ഒരു കംപ്ലൈൻറ്റ് ക്ലോത്തിന് വരില്ല. ഷിഫോണാണ്, ഹെവി ഷിഫോൺ എന്ന് പറയും. നല്ല അടിപൊളി സാധനം. പിന്നെ അതിൻ്റെ സൈസ് നെക്സ്റ്റ് വന്നുള്ളത് ലാർജാണ് കേട്ടോ. ഇറക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവും. വീതി മാത്രം ഒന്ന് കൂടും. വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഷിഫ് ഇതിൻ്റെ നാൽപ്പത്തി നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത് കേട്ടോ. ഷിഫോണിൻ്റെ നാൽപ്പത്തഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഏതാ വേണ്ടിച്ചാൽ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ നമ്പറിൽ തന്നെ നിങ്ങൾ വിടണേ. ഈ കാണിക്കുന്ന നമ്പറിൽ, ഇതിൽ സ്ക്രീനിലൊരു നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ തന്നെ വിടുക. ഇത് ലാർജാണ് അതിൽ.
അതേപോലെ നെക്സ്റ്റ് നമ്മൾ അതേപോലെ കുറച്ച് ഷോർട്ട് ടോപ്പുകൾ കാണിക്കാണ്ട് റേറ്റ് വരുന്നതൊക്കെ അത് തന്നെയാണ്. സെലക്ഷൻ ഒന്നും ഉണ്ടാവില്ല, ഈ സെലക്ഷൻ കാണിക്കുന്ന സെലക്ഷൻ മാത്രമാണ് കേട്ടോ. ഇത് കോട്ടൺ ആണ് ഐറ്റംസ്. കോട്ടണിൽ വരുന്ന നല്ലൊരു കട, അടിയിലൊക്കെ ഞെറിയുള്ള ഷോർട്ട് ടൈപ്പാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഈ ഒരു വൈറ്റിൽ ബ്ലാക്ക് ലൈന് വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഷോർട്ട് ടൈപ്പ് ആയതുകൊണ്ട് വല്ലാതെ ലൂസ് ഇത് വരുന്നില്ല. നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ ലൂസ് വരിക കേട്ടോ. കയ്യിറക്കം ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ട്. കൈ ഇതെങ്ങനെയാണ് വരുന്നത്, കപ്പ് പോലെ ഇതേപോലെ അതിന് കൈ വരുന്നുണ്ട്. പിന്നെ നെക്കിൽ വരുന്നത് കണ്ടോ, ഈ കോളർ ടൈപ്പ് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ലൈനിങ് അറ്റാച്ച് ആണ് കണ്ടോ, ലൈനിങ് ഉണ്ടാവും ഇതിനുണ്ട്, ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കം ഒന്ന് കാണിച്ചു തരാം എത്ര ഉണ്ടെന്നുള്ളത്. ഞാനങ്ങനെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് തട്ടായിട്ട് ഇവിടെ ഞെറിയ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, അതേപോലെ കൊടുത്തിട്ടുണ്ട്, അതേപോലെ അടിയിലും കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് വേറൊരു മോഡലാണ്. ഇത് ഷിഫോൺ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഷോർട്ടിൽ വന്നിട്ടുള്ള കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് എക്സൽ സൈസാണ്. കയ്യിൻ്റെ അവിടെ കണ്ടില്ലേ, അതേപോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതേപോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, അതേപോലെ കയ്യിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്, കപ്പ് വരുന്നത് കണ്ടോ ഇങ്ങനെ വരുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിലേക്കൊരു ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ lining attached. ഇതിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് ഇരുപത് നാൽപ്പത് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരും, മുപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരും കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇറക്കാൻ നോക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച ഷോർട്ട് ഐറ്റംസൊക്കെ ടീനേജിന് പറ്റിയ ഐറ്റംസാണ്. അതേപോലെ അതിൽപ്പെട്ട ഐറ്റംസ് തന്നെ ഈ കാണിക്കുന്നത് വരട്ടെ. ഇതിനെ തന്നെ വരുന്നത് ഇത് ലാർജ് ടൈപ്പാണ് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഷിഫോണായിട്ടാണ്, lining attached തന്നെയാണ്. വർക്കൊക്കെ വന്നിട്ടുണ്ട് ഇതേപോലെ ഇവിടെ ഈ വർക്ക് വന്നിട്ട് ഇതേപോലെ അതേപോലെ കൈക്ക് ഇങ്ങനെ അലാസ്റ്റിക് വരുന്നുണ്ട്. ഇത് അത്ര വലിയ ഹൈറ്റുള്ള ഇത് സംഭവമല്ല ഇത് കേട്ടോ. ഇറക്കം കൂടുതലുള്ള ഷോർട്ട് ടൈപ്പാണ്. ജസ്റ്റ് വീതി മുപ്പത്തിനാല് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ലെങ്ത് നോക്കി പറഞ്ഞുതരാം. ലെങ്ത്ത് വരുന്നതിൻ്റെ മുപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇറക്കമുള്ള ഐറ്റംസാണ് കണ്ടില്ലേ. പിന്നെ അതേപോലെ അതിൻ്റെ ഇനി വേറെ ഇത് ലാർജ് തന്നെയാണ്. ഇതൊരു അംബർല മോഡലാണ് കേട്ടോ. റിങ്കിൾ റയോണിൽ വന്നിട്ടുള്ള അംബർല മോഡൽ കട്ടിംഗ് ആണ്. ലാർജാണ് ഈ സാധനം വരുന്നുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ ഇതിന് മോഡൽ വരും. അടിയിലൊക്കെ നല്ല ബീച്ചിലുള്ള ഐറ്റംസാണ്, അംബർലയാണ് അടിയിലെ.
ഇതിൻ്റെ വീതി കാണിച്ചു തരാം. ലാർജിൻ്റെ വീതി അതും മുപ്പത്ത് മുപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് അതിൻ്റെ വീതി വരുന്നുണ്ട്. ലാർജാണ്. കൈയിറക്കം പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ മോഡൽ ഇട്ടുകൊണ്ട് അഡ്ജസ്റ്റബിൾ ബെൽറ്റൊക്കെ സൈഡിലുണ്ടാവും. ഒരു അമ്പർല കട്ടിങ് മോഡൽ ഇടാം. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ലൈനിങ് അറ്റാച്ചാണ്. റിങ്കിൾ റയോൺ മെറ്റീരിയലാണ് അടിച്ചിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തിൽ കിടക്കുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് കിടക്കുന്നത്. നല്ല ഫ്ലെയറുള്ള മോഡലാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇത് എടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, നല്ല നോക്കിയിട്ട് അളവൊക്കെ ചോദിച്ചിട്ട് എടുക്കുക. റിട്ടേൺ അവൈലബിൾ അല്ല അതിൽ കേട്ടോ. റിട്ടേൺ പോളിസി അവൈലബിൾ അല്ല. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്താറ് ഇഞ്ചാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് അതിൻ്റെ ലാർജിൻ്റെ വേറെ കളർ ചേഞ്ചാണ് കേട്ടോ. അളവൊക്കെ കറക്റ്റ് തന്നെയാണ്. പ്രിൻറ്റ് മാത്രമേ കളർ വ്യത്യാസമുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ? പിന്നെ അതിൽ തന്നെ എക്സ് എൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ കാണിച്ച കളറിൽ എക്സ് എൽ ഉണ്ട് കേട്ടോ. അതിൻ്റെ ലൂസും കൂടി കാണിച്ചു തരാം. ഇറക്കൊക്കെ കറക്റ്റ് ഉണ്ടാവും. ലൂസ് മാത്രം കുറച്ച് വ്യത്യാസമുള്ളതായിട്ടാണ് വരിക. എക്സ് എൽ ആകുമ്പോൾ നാൽപ്പത്തഞ്ച്, മറ്റേത് പതിനെട്ട് ഇഞ്ചും മുപ്പത്തെട്ട് വരുമ്പോൾ ഇതൊരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലൂസ് വരും കേട്ടോ. ഇപ്പം ഈ കാണിച്ച ഈ ഐറ്റംസ് കണ്ട നല്ല ക്ലോത്താണ്. റിങ്കിളയോട് നല്ലൊരു ക്ലോത്താണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നോക്കി ഒരു എക്സ് എൽ ടൈപ്പിൽ നല്ലൊരു ഫുൾ സെറ്റ് ഹെവി റയോണിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ് കേട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളറാണ് എക്സ് എൽ സൈസിൽ വന്നിട്ടുള്ളത്. നല്ലൊരു കട്ടിങ് ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ പാടെ വെച്ചിട്ട് നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കൈ ഏകദേശം പതിനാറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ മേലെ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇനി നെക്സ്റ്റ് നമുക്ക് കാണിക്കാനുള്ളത് ത്രീ പീസാണ്. ത്രീ പീസ് രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കാനുണ്ട്. അതായത് റിങ്കിൾ റയോണിൽ വരുന്ന ത്രീ പീസാണ്. എക്സൽ സൈസാണ് ഇത് വരുന്നത്. നല്ല ഷാളും നല്ല ഡിസൈൻ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് കിടക്കേണ്ടത്. റിങ്കിൾ റയോണാണ്, എക്സൽ സൈസാണ്. ഇതിൻ്റെ നെക്കിൽ ഉണ്ട് അതേപോലെ ഷാളിൻ്റെ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ കൈക്കൊക്കെ അതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റിങ്കിൾ റയോൺ മെറ്റീരിയൽസ് ലൈനിങ്ങോട് കൂടി വരുന്ന നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് നോക്കി, പാൻറ്റിൻ്റെ അടിയിൽ ഭാഗം ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലൊരു ഇത് ആ ഷാളിൻ്റെ ഒരു ഐറ്റംസ് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഷാള് പാൻറ്റ് ഇങ്ങനെയാണ്. ഞാൻ ഷാള് കാണിച്ചു തരാം. ഷാളൊക്കെ നല്ല സൂപ്പർ ഷാളാണ് കണ്ടോ. ഇതാണ് ഷാള് വരുന്നത്.
സെറ്റ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് മൂന്നും കൂടി വരുന്നത്. റിങ്കിൾ റയോൺ വരുന്നത് കേട്ടോ. വല്ലാതെ വണ്ണമുള്ള ആളുകൾക്ക് ഇത് പറ്റൂല, സൂട്ടാവൂല കേട്ടോ. വണ്ണമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് കണ്ടില്ലേ, ത്രീ പീസ് ഐറ്റംസ് ആണ്. ജോർജറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു ത്രീ പീസ് ഐറ്റംസ് ആണ്. നല്ലൊരു ഐറ്റംസ് ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ് ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയൊക്കെ വരുന്നത് പറഞ്ഞുതരാം. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ചിൻ്റെ മുകളിലുണ്ട്. കൈ നോക്കി ഇങ്ങനെ ഇതേപോലെ ഷാളിൻ്റെ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ ഇവിടെ നെക്കിൽ വർക്ക് ഉണ്ടില്ലേ, ഇതേപോലെ രണ്ടിലും ഉണ്ടാവും. അതേപോലെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ അടിയിൽ ലേസ് വെച്ചിട്ടുണ്ട്, ലേസ് ഉണ്ട് വർക്ക് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ അതിൻ്റെ അടി വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്, lining attached ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ത്രീ പീസ് സെറ്റാണ് ഇത്. Georgette വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഷാ പാൻറ്റാണ് ഇതുണ്ട്. പാൻറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് വന്നിട്ടുള്ള പാൻറ്റാണ്. പാൻറ്റിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പാൻറ്റ് വരുന്നത്. അതേപോലെ ഉണ്ടോ ലൈനിങ് ഉണ്ട്, പാൻറ്റിന് ലൈനിങ് ഉണ്ട്. ഇതുപോലെ ഷാള് വന്നിട്ടുള്ള പൗഡർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഷാളാണ് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ എൻഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും കേട്ടോ. ലേസ് ലേസ് വർക്ക് വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ഇല്ലേ, ഒരു സൈഡിലാണ് ലേസ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. Georgette മെറ്റീരിയൽ വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതിപ്പോൾ സെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇത്ര ഓഫറിൽ കൊടുക്കേണ്ടത്. ഇതിലെല്ലാ കളറും അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര ഓഫറിൽ കൊടുക്കുന്നത്. ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം. ലെങ്ത്ത് അത്യാവശ്യം ലെങ്ത്തുള്ള ടൈപ്പാണ് ടോപ്പ്. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്യുക. ലെങ്ത്ത് വരുന്ന ടോപ്പിൻ്റെ നാൽപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ മുകളിലെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റംസാണ് ആവശ്യം കിട്ടുന്ന ആളുകൾക്ക് കേട്ടോ. അതേപോലെ ചേഞ്ച് ആയിട്ട് എന്തുണ്ട്, കരിനീലും വന്നിട്ടുണ്ട്. സെയിം തന്നെയാണ് അതിൻ്റെ സാധനങ്ങളൊക്കെ. എക്സൽ സൈസാണ്, കരിനീലയിൽ അവൈലബിൾ ആണ്. ഇത്തിരി പീസ് അതിലുള്ളൂ കേട്ടോ, അതുകൊണ്ട് അങ്ങനെ കാണിക്കണത്. അധികം ഇല്ല. തൊള്ളായിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ കൊടു സെയിൽ ചെയ്തിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ റേറ്റിന് കൊടുക്കുന്നത്. ഇതിങ്ങനെ സെറ്റ് വരും. എക്സൽ സൈസാണ് ഇതൊക്കെ കേട്ടോ. എൻ്റെ അടിഭാഗം നോക്കി വെറും അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ്. രണ്ടൊക്കെ പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് നമ്മളെ റിങ്കിൾ റയോണ്ട് ഷാളും ടോപ്പും കൂടിയുള്ള ഒരു ഐറ്റമാണ് എക്സലിൽ കരിനീലയിൽ വന്നിട്ടുള്ളത്. ഷാളും ടോ ഇതിൽ പാൻ്റ് ഇല്ല, പാൻ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെയാണ് ഇതിൻ്റെ ടൈപ്പ് വരുന്നത്. എക്സൽ ടൈപ്പ് സൈസാണ്, കരിനീലാണ്.
കണ്ടോ, നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചുണ്ട്. പിന്നെ ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ, ഓപ്പണുള്ള ഐറ്റംസ് അല്ല, കണ്ടില്ലേ, ഇങ്ങനെ വരുന്ന ഐറ്റംസാണ്. സൈഡിലൊക്കെ അടിയിലൊക്കെ lining attached. Lining attach വെച്ചിട്ട് ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ല അടിപൊളി ഷാളാണ്, കണ്ടില്ലേ, മൂന്ന് സൈഡിൽ വർക്കായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഷാളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഷാളും പാൻറ്റും ഷാളും ടോപ്പും കൂടി വരുന്നുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചെന്നാൽ. പിന്നെ നമ്മളൊരു ടു പീസ് കാണിക്കാണ്ട്, ഇത് എക്സൽ സൈസ് തന്നെയാണ്. എന്താ നല്ലൊരു കോട്ടൻ്റെ ടോട്ടോ റയോൺ എന്ന് പറഞ്ഞ കോട്ടൺ റയോൺ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇത് വരുന്നത്. ടോട്ടോ റയോൺ എന്ന് അതിന് പറയും. എക്സൽ സൈസാണ്. ആണോ, ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പാൻറ്റും പാൻറ്റും ടോപ്പും കൂടി വരുന്നുള്ളൂ കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ലൈനിങ്ങോട് കൂടിയ ടോപ്പ് നല്ലൊരു അടിപൊളി മൂന്ന് കളർ കാണിക്കുന്നുണ്ട്. ഇതാണ് lining attached, കോട്ടൻ്റെ ആണ്. നെക്ക് വർക്ക് നോക്കി, ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കണമൊക്കെ. ഇത് എക്സൽ എക്സൽ സൈസാണിത്. ഇതിൻ്റെ ഒരു ഏകദേശം എക്സലിൻ്റെ കണക്ക് സാധാരണ തന്നെ എക്സൽ വരുന്നത് നാൽപ്പത്തിരണ്ടും ഡബിൾ എക്സൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരും. ഒരു മുപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ മുപ്പത്താറ് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ അടുത്തൊക്കെ എന്തുണ്ട് ലെങ്ത് ഉണ്ടാവും, നാൽപ്പത്താറ് നാൽപ്പത്തിനാലൊക്കെ കേട്ടോ. അപ്പോൾ സംശയമുള്ള ആൾക്കാർക്ക് ചോദിക്കുക എന്താ ലെങ്ത്തും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ നെക്സ്റ്റ് ഡബിൾ എക്സൽ തന്നെ ഈ കളർ വന്നിട്ടുള്ളത്. ലെങ്ത്ത് അതിൻ്റെ ലാസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ ലെങ്ത്ത് എത്രയെന്ന് വരിക. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. ഇതൊക്കെ നാനൂറ്റി നാൽപ്പത് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്ത സാധനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കളറുകൾ കളറുകൾ അധികം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് ഇതിൽ ഓഫറായിട്ട് കൊടുക്കണം കേട്ടോ. അത് വേറെ ഇതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ അളവ് തന്നെ കണ്ട നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. അപ്പോൾ ഇൻഷാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെ കാണിക്കുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഓർഡറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ നമ്പറിൽ തന്നെ ടൈപ്പ് ചെയ്ത് വിടുക. ഈ കാണിച്ച സാധനങ്ങൾ അധികം നമ്മൾ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ ഓഫറുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.